Hi hello hello hello. അപ്പോൾ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണു. മഴയൊക്കെ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നല്ല മഴയാണ് കേട്ടോ. എനിക്ക് ഇന്ന് വലിയ മഴ ഇല്ലായിരുന്നു, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തു. നമ്മളെ കിണറൊക്കെ നല്ല നിറഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടായി കഴിഞ്ഞാൽ കിണർ മൊത്തമായിട്ട് നിറയും. കാരണം നമ്മളവിടെയൊക്കെ എന്ന് പറയണത് കിണർ അധികം ആഴമില്ല കേട്ടോ. അധികം ആഴമില്ലാത്തത് ഇതിൽ തന്നെ നമുക്ക് ഇവിടുത്തെ കിണറുകളൊക്കെ അങ്ങനെയാണ്, അധികം ആഴം വരുന്നില്ല. അപ്പോൾ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. അപ്പോൾ ഞാൻ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നോ എന്നൊരു തോന്നൽ മഴമക്കൊക്കെ എത്തി. അപ്പം എൻ്റെ ഇന്നുക്കുട്ടി ഇതാ, നമ്മളെ ഇന്നുക്കുട്ടി ഇവിടെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കട്ടെ, ഇങ്ങോട്ടല്ല നോക്കണ്ടേ, ഇങ്ങോട്ട് നോക്കണം. ഇത് ഇവിടെ ക്യാമറ അവിടേക്ക് നോക്കണം. അപ്പോൾ എൻ്റെ ഇന്നുക്കുട്ടി ഇവിടെ ഉണ്ട്. നീനുട്ടിനെ ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയിക്കുകയാണ്. അപ്പോൾ രാത്രിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. ഏകദേശം ഒരു 10 10 പത്തേകാലായിക്കണ്. അപ്പോൾ അപ്പോഴാണ് വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഇന്നൂസിൻ്റെ ബുക്സും കാര്യങ്ങളൊക്കെ കിട്ടി. ഇന്നൂസ് ഇനി അടുത്ത UKGക്കാണ് കേട്ടോ. LKG കഴിഞ്ഞ് UKGക്കാണ് ഇന്നൂസ് പോണത്. തിങ്കളാഴ്ച സ്കൂൾ തുറക്കുകയാണ്.
കത്രിക കൂടെ.
കത്രിക പോരുണ്ട്. അപ്പോൾ ഇന്നൂസിൻ്റെ ബുക്സൊക്കെ പൊതിയാൻ വേണ്ടിയിട്ട് പൊതിയണത് ഞാനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സ്കൂളിലെ ബുക്കൊക്കെ പൊതിയാന്ന് പറയണത്. ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. ബുക്സ് പൊതിയുക, നെയിം സ്ലിപ്പിനുമൊക്കെ പേര് എഴുതുക, ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാനാണ് ഇന്നൂസിൻ്റെ ബുക്ക് പൊതിയുന്നത്. ഇന്നൂസിന് ബാഗ് എടുത്ത് ബുക്സൊക്കെ ഇതിൽ വെച്ച് കേട്ടോ. ഇന്നൂസിന് ബാഗ് എടുത്തിട്ട് ഇത് ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്തതാണ്, മീഷോന്ന് ബുക്ക് ചെയ്തതാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ബാഗാണ്. എത്ര 250 അങ്ങനെ എന്തോ ആണ് റേറ്റ്. അത്യാവശ്യം നല്ല ബാഗാണ്.
ഞാൻ ബുക്ക് തരാം.
1 2 3 അറകൾ വരുന്നുണ്ട്.
അല്ല, മൂന്ന് അടുക്കളല്ല.
ആ
ഇവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്.
അതന്നെ, അപ്പോൾ മൂന്ന് അറകൾ വരുന്നുണ്ട്. പിന്നെ ഇനി ഇന്നൂസിന് വാട്ടർ ബോട്ടിൽ വാങ്ങണം. അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വാങ്ങണം. അതിന് ഇനി നാളെ ആ ബോക്സ്.
ബോക്സ്.
അപ്പോൾ അതിലൊക്കെ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഒന്ന് പുറത്ത് പോകണം. അപ്പോൾ ആ വീഡിയോസും വേണമെങ്കിൽ ഞാനൊന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം.
ആ, ഞമ്മക്ക് തുടങ്ങാം.
അപ്പോൾ ഇന്നൂസിൻ്റെ ബുക്സൊക്കെ കിട്ടി, UKG ബുക്കൊക്കെ കിട്ടി. പൊതിപ്പ് വാങ്ങിയിട്ടുണ്ട്.
രാജകുമാരിന്റെ
ഓൾക്ക് ഇങ്ങനത്തെ പൊതിപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനത്തെ വാങ്ങിയാട്ടോ. രാജകുമാരിൻ്റെ പൊതിപ്പാണ്, അത് വാങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഞാൻ ബുക്ക് എടുത്തരാ.
ആ ബുക്സ് എടുത്തോ. അപ്പോൾ പുട്ടിയാ ഫാനൊന്ന് ഓഫ് ചെയ്താളാം. ഫാൻ ഇട്ടിട്ടുണ്ട്, ചൂടായപ്പെട്ടതാണ്. അത് ലൈറ്റല്ലേ ഫാന്? ആ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്താൽ നോക്കട്ടെ. ആ ലൈറ്റ് ഓഫ് ചെയ്തപ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്, നോക്കാം അല്ലേ? ഇനി ലൈറ്റ് ഇട്ടാളാം, ലൈറ്റ് ഇട്ടാളാം.
അപ്പം അത് പോയിട്ട് വന്നിട്ട് നമുക്ക് തുടങ്ങാം. അപ്പം ഇത് ഇന്നൂസിന്റെ നെയിം സ്ലിപ്പാണ് കേട്ടോ. ഇതൊക്കെ കാണുന്നുണ്ടോയെന്നറിയില്ല. ഇന്നൂസിന്റെ ഫോട്ടോ വെച്ചിട്ട് എടുത്ത നെയിം സ്ലിപ്പാണ്. ഇതിപ്പം എല്ലായിടത്തും എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
എന്റെ കൈമേലുള്ളതാ.
ഉണ്ടാവും, എല്ലായിടത്തും ചെയ്ത് കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ ഇത് ഈ പ്രാവശ്യം ഇങ്ങനെ ചെയ്യിച്ചാണ് കേട്ടോ. ഇന്നൂസിന്റെ ഫോട്ടോസ് വെച്ചിട്ട് കുറച്ച് നെയിം സ്ലിപ്പ് കുറച്ചധികം. ഇനി ബുക്സും കാര്യങ്ങളൊക്കെ ഇനി ഈ വർഷം ഏതായാലും നോട്ട് ബുക്കൊക്കെ ഇങ്ങനെ കുറച്ച് തോനെ വാങ്ങേണ്ടി വരുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് നെയിം സ്ലിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇതും ഒന്ന് ഒട്ടിക്കണം. അപ്പോൾ ഇന്നൂസ ബുക്സ് എടുക്കുക, നമുക്ക് ബുക്സ് പൊതിയണ പരിപാടിയിൽ തുടങ്ങാം. എന്റെ എല്ലാ ബുക്സും എടുത്താൽ എല്ലാം എടുക്കുക, എല്ലാം എടുക്കുക.
എല്ലാ ബുക്സും ഉണ്ട്. ഒന്ന് ഒന്ന് എന്നാ ഞാൻ ഓരോന്നിച്ച് തരും.
ആ നിൽക്കുക, എല്ലാം കാട്ട്. അങ്ങനല്ല, എല്ലാ ബുക്സും ആദ്യം കാണിക്കട്ടെ, എന്നിട്ട് തീക്കിടാം. ഓക്കെ,
ഹലോ, ഇതാണ് ഇപ്പൊ ഞങ്ങളെ ബുക്സ്.
ബാഗ് അങ്ങോട്ട് വെക്ക്.
കോള കോള കോ.
അപ്പോൾ ഇതാണ് ഇന്നൂസിന്റെ UKGയിലെ ബുക്ക്. 3 ടെക്സ്റ്റ് ബുക്ക്,
5 നോട്ട് ബുക്ക്.
2 2 3 4 നോട്ട് ബുക്ക് ഇങ്ങനെ സ്കൂളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് പൊതിയാനുള്ളത്.
അപ്പൊ ബാഗ് കണ്ടിടാം.
നിൽക്ക് നിൽക്ക്, ആ അത് ബാഗ് കേട്ടോ.
ബാഗ് ഇടണ്ടല്ലോ, ഓരോന്നിച്ച് തന്നാ പോരാ.
ആ മതി മതി, ഇത് പിടിച്ചോ. നല്ല മണമാണ് കേട്ടോ ഈ പുതിയ ബുക്ക്. ഇങ്ങനെ പണ്ടത്തെ എന്താ പറയുക, നമ്മളെ നൊസ്റ്റു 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 പഴയ കാലങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വരും ഇങ്ങനത്തെ ബുക്സൊക്കെ കാണുമ്പോൾ. ഭയങ്കര ഒരു, നമ്മൾ പിന്നെ LKG UKG ഒന്നും പഠിച്ചിട്ടില്ല. അന്ധകാലം. ഓക്കെ, അന്ധകാലം എന്ന് പറയുമ്പോൾ അങ്ങുള്ള കാലമല്ല, എന്നാലും അത്യാവശ്യം അന്നൊന്നും LKG UKG ഉണ്ട്, പക്ഷെ ഞാൻ പഠിച്ചിട്ടില്ല അന്നൊന്നും. നേരെ ഒന്നാം ക്ലാസ്സിലാണ് പോയത്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ ഒരു നെസ്റ്റു. അപ്പോൾ ഇതാണ് പൊതിപ്പട്ടം. അപ്പോൾ നമുക്ക് തുടങ്ങാം. കത്രികയോടെ
അപ്പൊ കാറും ബസ്,
കാറും ബസ്സോ
താറാവും കുഞ്ഞുങ്ങൾ, ട്രെയിനും,
ട്രെയിനോ താറാവ് കുഞ്ഞുങ്ങൾ. അപ്പം
ഈച്ച,
ആ ഇവിടെ കോട്ടിങ് ഈ ഭാഗത്താണ് കോട്ടിങ് വരണത് കേട്ടോ. അപ്പോൾ ഇതാണ് പൊതിപ്പ്, കണ്ടില്ലേ?
പൈസ.
അപ്പോൾ നമുക്കേതായാലും പൊതിഞ്ഞ് തുടങ്ങാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഈ ബുക്ക് പൊതിയുക, പേരെഴുതി കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ. വീഡിയോ എന്തുമാത്രം ക്ലിയർ ഉണ്ടെന്നൊന്നും അറിയില്ല. രാത്രിയായിട്ടേ ബൾബാണെങ്കിലും വലിയ പവറൊന്നുമില്ല ബൾബിനൊന്നും. പിന്നെ അതേപോലെ തന്നെ ഉള്ള ഒരു കുറച്ച് ഒരു ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസ് കാണുക, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഒന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, അതൊക്കെ നിങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുക കേട്ടോ.
അപ്പൊ കൊരങ്ങനെ മൂങ്ങ ഉണ്ട്.
എങ്ങനെ
കൊരങ്ങനെ മൂങ്ങ ആന, കരടി,
ആ, എല്ലാം ഉണ്ടാവും ബുക്കിൽ കേട്ടോ.
നോക്കാം.
അല്ലെങ്കിൽ ഈ ബുക്സ് എന്ന് പറയണത് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. എന്താ പറയുക, ഈ ചെറിയ ബുക്കൊക്കെ ഇങ്ങനെ നമ്മൾ വായിച്ചു നോക്കുക, അത് ഇങ്ങനെ നിൽക്കുക, അത് വേറെ വേറെ രസമാണത്. അതൊക്കെ വൈബ് എന്ന് പറയണത് വേറെ ഐറ്റം വൈബ്, വേറെ ലെവലാണ്.
അത് വേറെ ലെവലാ.
എൻ്റെ മണിക്കുട്ടി പറഞ്ഞ മാതിരി വേറെ ലെവലാണ്. അപ്പോൾ സ്റ്റേപ്ലർ ഉണ്ട് ഇതിൽ, പിന്നെ ഉണ്ടോ ചെറിയ കുറച്ചുള്ളൂ ഭയങ്കര. അപ്പോൾ ഞാൻ ഫോണൊന്നിങ്ങനെ ചെരിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ പൊതിയാണ്. ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്,
ഏ, ഒന്നും
ഇവിടെ ഒന്ന്. ഓക്കെ, അയ്യോ, ഇതിങ്ങനെ വെക്കുക. പണ്ട് സ്കൂളിലൊക്കെ പഠിച്ച സമയങ്ങൾ ഇങ്ങനെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ നമ്മൾ സ്കൂൾ പഠിച്ച സ്കൂൾ ലൈഫ് ഉണ്ടല്ലോ, കോളേജല്ല സ്കൂൾ ലൈഫ്, അതൊരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അതൊരു ഭയങ്കര ഫീലാണ് ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ. നമുക്കൊരു നഷ്ടപ്പെട്ട ഓർമ്മകൾ, ഇനി ഒരിക്കലും കിട്ടാത്ത ഓരോ ഇതുണ്ടാവുമല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു സംഭവമാണ്. ആ ഒരു കാലം തിരിച്ച് വന്നിരുന്നെങ്കിൽ എന്നിങ്ങനെ ചില നിമിഷം ഇങ്ങനെ ആഗ്രഹിച്ചു പോകും. വല്ലാത്തൊരു ഇതാ രണ്ട് സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യുക. പൊതിയണ കാര്യത്തിൽ ഞാൻ മണിക്കുട്ടിയെ, ഇന്നുട്ടിയെ, പപ്പുട്ടിയെ ഇവിടെ ഇരിക്ക്, ഇതെന്താ അവിടെ നിക്കണേ?
വെള്ളം മുക്കട്ടെ ഞാൻ.
എനിക്ക് ഇങ്ങനെ ഇതാക്കണ്ട.
ഇങ്ങനെ ഉണ്ടാവുമല്ലോ.
ഞങ്ങളിന്ന് പൊറോട്ടയാണ് കേട്ടോ തിന്നത്. അപ്പം അതിൻ്റെ ആ ഒരു ദാഹമുണ്ട് തോന്നുന്നു മണി പപ്പുട്ടിക്ക്. ലൈറ്റ് പപ്പുട്ടിയെ. മീനുട്ടി ഉറങ്ങാൻ വേണ്ടി പോയതാണ്. മീനുട്ടി മുട്ടുകുത്താൻ തുടങ്ങിയേട്ടാ. ജസ്റ്റ് ഇങ്ങനെ രണ്ട് മൂന്ന് ഇതിങ്ങനെ വെക്കും, പിന്നെ നിരങ്ങി പോവും. അപ്പോൾ ആള് നല്ല ട്രെയിനിങ് എന്തിനാണ് മുട്ടുകുത്താനുള്ള. അപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കണൊക്കെ റെഡിയാക്കണം, ലാസ്റ്റ് അങ്ങ് റെഡിയാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ ഒന്ന്, ഇവിടെ ഒന്ന്, അതാ പിന്നെ കഴിഞ്ഞോട്ടാ, പിന്നെ ഇടട്ടെ. സോ ഭയങ്കര ഭയങ്കര ഒരു ഇതിട്ടാ നമ്മളിങ്ങനെ പണ്ടത്തതിങ്ങനെ ഓർമ്മ വരുമ്പോഴേ സ്കൂൾ പഠിച്ചതും അന്ന് എന്താ പറയുക, നമുക്ക് കിട്ടാത്ത പലതും ഇന്ന് ഇവർക്ക് കിട്ടുമ്പോൾ വാങ്ങിക്കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം എന്ന് പറയണത് അതൊരു വല്ലാത്തൊരു ഫീലാണ്.
നമുക്ക് കിട്ടാത്ത പല കാര്യങ്ങളും, പലതെന്ന് വെച്ചാൽ ഞാനൊക്കെ പഠിച്ച സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ നമുക്ക്, അതായത് ഇതേപോലുള്ള ഒരു കാര്യം നമുക്ക് ആവശ്യമുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും കിട്ടാതെ എന്ന് വെച്ചാൽ അന്ന് അങ്ങനെയായിരുന്നു സാഹചര്യങ്ങൾ, അങ്ങനെയായിരുന്നു. നമുക്ക് വാങ്ങിച്ചു തരാനോ അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളെപ്പോലെ ആവരുത് നമ്മളുടെ കുട്ടികൾ എന്നുള്ളൊരു ഇതെനിക്കുണ്ട്. അപ്പോൾ അവരെന്ത് ആഗ്രഹങ്ങൾ പറഞ്ഞാലും എന്നെക്കൊണ്ട് പറ്റണതാണെങ്കിൽ ഞാനതെങ്ങനെയും അവർക്ക് വാങ്ങിച്ച് കൊടുക്കാൻ നോക്കാറുണ്ട്, വാങ്ങിച്ച് കൊടുക്കലുമുണ്ട്. ഇല്ലെന്നോ ഏ പപ്പുട്ടിയ? ഇല്ല പപ്പുട്ടി. അപ്പം ഇനി ഇവിടെ ഇങ്ങനെ കാണുന്ന ലാസ്റ്റ് കുറച്ചൊരു ഇതിങ്ങനെ വരും, അത് നമ്മളിങ്ങനെ കത്രിക കൊണ്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഒന്നിങ്ങനെ നല്ല ചൂടട്ടാ, നമ്മൾ വീഡിയോ എടുക്കണോണ്ട് ഫാൻ ഇട്ടിട്ടില്ല, അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ചൂട് നല്ലോണം ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു ബുക്ക് സെറ്റായി.
ബാഗ് വെച്ചത്.
അപ്പം ഇനി ഇത് നമുക്ക് ലാസ്റ്റ് നെയിം സ്ലിപ്പ് ഒട്ടിച്ചാൽ പോരെ, എല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം അടുത്ത ബുക്ക്. ഇനി എൻ്റെ പപ്പുട്ടിക്ക് ആഗ്രഹമുള്ള എന്താണെന്ന് വെച്ചാൽ, എന്താ പറയുക, അവൾ കുറേ സൈറ്റ് പറഞ്ഞുകൊണ്ട് നിൽക്കണതാണ്
എന്ത്?
റിമോട്ടിൻ്റെ കാറല്ലേ, കുറേ ദിവസമായി പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പം പറ്റൂല, പിന്നീട് വാങ്ങിച്ചു കൊടുക്കണം. ഞാൻ അങ്ങനെ കേട്ടോ ചിന്തിക്കണത്. നമുക്ക് നമ്മളെ ചെറുപ്പത്തിൽ നമുക്ക് ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും നമുക്കതൊന്നും കിട്ടിയിട്ടില്ല. കിട്ടിയിട്ടില്ല എന്ന് വെച്ചാൽ അന്ന് അങ്ങനെ ആയിരുന്നു സാഹചര്യം, അങ്ങനെയായിരുന്നു. അതുകൊണ്ട് പക്ഷേ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ, അതായത് നമ്മൾ ആഗ്രഹിക്കുന്ന സാധനങ്ങൾ ഫുള്ളില്ലെങ്കിൽ നമ്മൾ കിട്ടണത് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ കേട്ടോ.
ആദ്യം റിമോട്ടിന്റെ ഇരുന്നോണാ പപ്പ.
കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ കിട്ടണത് മാത്രമേ ആഗ്രഹിക്കാറുള്ളൂ.
പപ്പ, പപ്പ, ആദ്യത്തെ ആദ്യം ഇല്ല, ഞാൻ റിമോട്ടിന്റെ കാറുണ്ട്.
അതൊക്കെ തിന്നോണല്ലേ?
അതിന് ഇന്നെ ഇട്ടാൽ റാജ ഇല്ല.
അതെ അതെ. പക്ഷെ അതൊക്കെ നമുക്ക് എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും എൻ്റെ ഉമ്മ ഞങ്ങൾക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എനിക്കും പെങ്ങൾക്കൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരു സാഹചര്യം കഴിയണ സമയത്ത്, ഒരു പ്രായം കഴിയണ സമയത്ത് നമുക്ക് തോന്നുമല്ലോ, നമ്മൾ നമുക്ക് പറ്റണ തരത്തിൽ നമുക്ക് ആഗ്രഹിക്കാൻ നമ്മൾ വാങ്ങിക്കൊള്ളൂ എന്നുള്ളത് നമുക്ക് സ്വയം തോന്നുമല്ലോ. പക്ഷെ എന്നാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ പോലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എന്താ പറയുക, ഉമ്മ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കും പെങ്ങൾക്കും ഒക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു കാലമായിരുന്നു.
വേറെ ലെവല്, വേറെ ലെവൽ.
ഏ വേറെ ലെവൽ. അതൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ പറയാനുണ്ടാവും. അതൊക്കെ നമുക്ക് പിന്നീട് അതിനെപ്പറ്റിയൊക്കെ സംസാരിക്കാം. ഓക്കെ, വീഡിയോ കുറച്ച് നിൽക്കണ്ടാവും കേട്ടോ, ഞാൻ കട്ട് ചെയ്യണമെന്നില്ല. ബുക്സ് പൊതിയുന്നത് ഞാൻ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം. അതിൻ്റെ കൂടെ നമ്മളുടെ കുറച്ച് വർത്തമാനങ്ങളും എല്ലാം ആയിട്ടാണ് അങ്ങനെ
അപ്പൊ ഞാൻ ഇത് അപ്പുറത്തന്നെ ഞാൻ ഒട്ടിക്കാം.
ഞാൻ അതിനെ കുറിച്ചിട്ട് ഞങ്ങൾക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ പോതാവും.
ഏതോ ഏതോ
അത് എനിക്ക് ഒട്ടിച്ചാൽ ക്ലിയർ കിട്ടൂല. അതുകൊണ്ട് ആ നോക്കാം നോക്കാം.
ഞാൻ എടുത്തു.
അപ്പം ഞാൻ രണ്ട് സൈഡ് കേട്ടോ, നല്ല ചൂടുണ്ട് വേണോ?
വേണോ?
ആ എന്നാ സെറ്റാ. അപ്പം രണ്ട് ബുക്ക് പൊതിഞ്ഞു കേട്ടോ. അപ്പോൾ എന്താ പറയുക, മൺഡേ സ്കൂൾ തുറക്കുന്നത്. അപ്പം എല്ലാവർക്കും എന്താ പറയുക, എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് സ്കൂളിൽ പോവുക. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും വെള്ളം.
എന്നോട് കടയുണ്ട്.
ആ ഇന്നൂസ് കുട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കണ്ടിട്ടില്ലല്ലോ, അതിനൊക്കെ കാണിച്ചിട്ട് കാണിച്ചിട്ട്. ഇന്നൂസ് കുട വാങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇന്നൂസിന് കോട്ടാണ് വാങ്ങിയത്.
ഞാൻ എന്റെ കൊട പപ്പനെ തുള്ളി കാണിച്ചു.
കഴിഞ്ഞ പ്രാവശ്യം LKG കോട്ടാണ് വാങ്ങിയത്. ഈ പ്രാവശ്യം പിന്നെ കോടാക്കിട്ടോ. നമ്മൾ കോട മതി ആ കോട്ട അവിടെ ഉണ്ട്. പിന്നെ കോട വാങ്ങിച്ചു. അപ്പം കോട്ടാണ് കുറച്ചുകൂടെ നല്ലത്. അത് നല്ല ഇതിൽ പോകാൻ കോട ഒരു ബുദ്ധിമുട്ടല്ല. ആ കോട്ടുണ്ട് കുറയും രണ്ടും രണ്ട്. അപ്പം ഈ പ്രാവശ്യം സ്കൂൾ തുറക്കണം. അതിനെ നല്ല മഴയാണ്, ചിലപ്പോൾ വെള്ളം കയറിയിട്ടുണ്ട്. സ്കൂളൊക്കെ എല്ലാവരും നല്ല സന്തോഷമായിട്ട് പോവുക. പുതിയ അധ്യയന വർഷം ആരംഭിക്കാൻ പോവാണ്. അത് കാണുമ്പോൾ പഴയ കാലം തിരിച്ച് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ തോന്നിപ്പോകും.
നമ്മൾ യൂട്യൂബറല്ലേ?
ആ ഇന്നൂസിനെ സ്കൂളിൽ ചേർത്തിട്ടുണ്ട്. നമ്മൾ ആ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്നു ഇങ്ങനെ ഓർത്ത് പോകണം.
യൂട്യൂബർ ആയതുകൊണ്ട് ആ ഓർമ്മയുള്ളൂ.
അന്നത്തെ മാതിരിയല്ല ഇന്ന്, എത്ര മാറ്റങ്ങൾ വന്നു. എൻ്റെ കൂടെയുള്ള കുറച്ച് കുട്ടികളൊക്കെ നേരിട്ട് ഒന്നാം ക്ലാസ്സിലാണ് കയറിയത്. കുറച്ച് കുട്ടികൾ മാത്രമേ UKGക്ക് ചേർന്നത്. ഇന്നൂസിനെ UKG കൂടെ ചേർത്തിയിട്ട് ഞങ്ങൾ ഒന്നിക്കാക്കിയാൽ മതി എന്ന് തോന്നി. UKG കഴിഞ്ഞിട്ട് പിന്നെ ആകെ 5 വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഈ ഒക്ടോബർ ആറാവുള്ളൂ, ഒക്ടോബർ ലാസ്റ്റ്. ആളെ എൻ്റെ കൂടെ ഒരു UKG ഉള്ളവരൊക്കെ നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
അപ്പൊ ഞാൻ ഒന്ന് പോകുമ്പോൾ എല്ലാവരും രണ്ട് പോകും.
നമ്മളെ പോലെ നല്ല ഹൈറ്റ് ഉണ്ട് ഇന്ന്. ആ കുറച്ച് ഇതെന്താ ഉപയോഗിക്കണം ഈ വീഡിയോ പോവാ.
അങ്ങനെ
ഞാൻ വാർത്ത കൊടുക്കുമ്പോൾ മാത്രമേ വീഡിയോ
വാർപ്പിന്റെ മേലേക്ക് വരുമ്പോൾ ഈ വീഡിയോ ഉണ്ടാവുള്ളൂ അല്ലേ?
നിങ്ങളുടെ തുണി കഴിച്ചിട്ടാണ്
തൂങ്ങി വെച്ചിട്ട് പോരെ.
ഞാൻ
എന്താ പറയുക, അങ്ങനെ കാര്യങ്ങൾ. ഇത് നാളെ വെള്ളിയാഴ്ചയാണ്. ഇന്നൂസിന് മദ്രസ ചേർക്കേട്ടാ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
മദ്രസ നാളെ ലീവ് അല്ലേ?
ആ അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ടെക്സ്റ്റ് ബുക്ക് കഴിഞ്ഞു കേട്ടോ. ഇനി നോട്ട് ബുക്കാണ്. നോട്ട് ബുക്കായിട്ട് 4 not ബുക്കാണ് UKGക്കുള്ളത്. ഇങ്ങനെ ഒരു വര ഇല്ലാത്തൊരു ബുക്ക്, പിന്നെ 2 വര, പിന്നെ 4 വര, പിന്നെ മാത്സ് ഒക്കെ എഴുതാൻ വേണ്ടിയിട്ടുള്ളൊരു കള്ളി കള്ളി കള്ളിയായിട്ടുള്ളൊരു ബുക്ക്. നെയിം സ്ലിപ്പ് ആയിട്ടില്ല. നോട്ട് ബുക്കും കൂടെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നെയിം സ്ലിപ്പ് ഇവിടെ ഉണ്ട്. നോട്ട് ബുക്കും കൂടെ പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ഒട്ടിക്കുള്ളൂ. ഞാൻ ഇപ്പോഴല്ല, അപ്പ പറയും, അപ്പ പറയും, അപ്പ ഒട്ടിക്കാം. ഇങ്ങനെ പോകും. ഞാൻ കുറേ വേസ്റ്റ് വരും. ഇങ്ങനെ ഇങ്ങനെ പറ്റില്ല. ഞാൻ കുറേ വേസ്റ്റ് വരും. ആ ഇങ്ങനെ കുറേ വേസ്റ്റ് പോകും. അല്ല, ആ ഇന്നൂസിന് മദ്രസ ചേർത്തില്ല, ഞാൻ പറഞ്ഞില്ലല്ലോ. ആ ഇന്നൂസിന് മദ്രസ ചേർത്തിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് തന്നെ മദ്രസ. തൊട്ടടുത്തെന്ന് വെച്ചാൽ അതിലും കിട്ടണ്ട, ഞാൻ നാട്ടിൽ തൊട്ടടുത്തെന്ന് വെച്ചാൽ നമ്മൾ വൃത്തി നടത്താനുള്ളൂ മദ്രസക്ക്. ഒന്നാം ക്ലാസ്സിൽ ചേർത്തു. അപ്പോൾ ആൾ ബിസി ആകും. സ്കൂള് മദ്രസ് എല്ലാം കൂടെ ആയിട്ട് ആൾ ബിസി ആകും. രാവിലെ മദ്രസ്, അത് കഴിഞ്ഞിട്ട് സ്കൂള്. അപ്പോൾ നാളെ മദ്രസ ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നേരം, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ നേരം ഇരുന്നത്. നാളെ മദ്രസ വെള്ളിയാഴ്ച അല്ലേ? അപ്പോൾ ഇന്നൂസിന് നാളെ ലീവാണ്, എനിക്കും നാളെ ലീവാണ്, ഞങ്ങൾക്ക് രണ്ടാൾക്കും നാളെ ലീവാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് കിടക്കാൻ നേരം വൈകും. ഞങ്ങൾ കുറച്ച് നേരം പൊതിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഞങ്ങളൊന്ന് കളിക്കും അല്ല? എന്ത് കളി കളിക്കാം? ഞങ്ങൾ അങ്ങനെ ഒന്നുമില്ല, എല്ലാ കളി കളിക്കാം. ഓളെ ഏതൊക്കെ കളി പറയും, ആ കളിയൊക്കെ ഞങ്ങൾ കളിക്കും. ഞങ്ങൾ രണ്ടാളും കൂടെ. ചിലപ്പോൾ നീ ഉണ്ടാവും കണ്ടു ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കണേ. നല്ല രസമാണ്. ഇപ്പോൾ വീഡിയോ 21 മിനിറ്റ് ആയിട്ടോ. നമ്മൾ പൊതി തുടങ്ങിയിട്ട് 21 മിനിറ്റ് ആയപ്പോൾ നമുക്ക് കുറച്ച് സ്പീഡ് കൂട്ടാൻ കേട്ടോ. ഓക്കെ,
ആരാടാ ഫോണെടുക്കുന്നത്?
ഇന്നോ എന്താ പറയുക, അങ്ങനത്തെ പണി നെയിം സ്ലിപ്പ് കൊണ്ട് കളിക്കാം.
ഞാൻ എത്തിക്കൊണ്ട്
ഈ ആ നെയിം സ്ലിപ്പ് കയറിയിട്ടല്ലോ.
വേറെ
ആ പിന്നെ പെങ്ങളെ മോൻ ആഫി, വിഷുൽ ആഫി, അത് ആഫി തന്നെ ബർത്ത്ഡേ അടുത്ത ഞായറാഴ്ച മൂന്നാം തീയതി.
അടുത്ത ഞായറാഴ്ച നമുക്ക്
അപ്പം നമുക്ക് പറ്റുമെങ്കിൽ അടുത്ത നോട്ട് ബുക്ക്, അടുത്ത നോട്ട് ബുക്ക്. അപ്പം അടുത്ത ഞായറാഴ്ച ആഫിയുടെ ബർത്ത്ഡേ ആണ്. പറ്റുമെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാം, നോക്കാം. പറ്റുമോ? പറ്റുമെങ്കിൽ വീഡിയോസ് എടുക്കാം.
എന്ത് ചെയ്യും പാപ്പാ?
കഴിഞ്ഞാൽ
എന്ത് ചെയ്യും? ഞായറാഴ്ച മദ്രസ പരീക്ഷയാണ്.
ഞായറാഴ്ച പരീക്ഷ, നമ്മൾ മദ്രസയിലല്ലേ പോകുള്ളൂ.
എന്തിനാണ് പോകുന്നു?
ആ കുഴപ്പമില്ല കേട്ടോ, പരീക്ഷ കഴിഞ്ഞിട്ട് പോകുള്ളൂ.
ഇത് പരീക്ഷ എഴുതി പോകുന്നത്.
ഓക്കെ, പിന്നെ ആൾക്ക് നല്ല ഇൻട്രസ്റ്റ് ആണ് സ്കൂളിൽ മദ്രസയിലൊക്കെ പോകാൻ. നല്ല ഇൻട്രസ്റ്റ് ഉള്ള മടി കാര്യങ്ങളൊന്നും. മദ്രസ ചേർത്തപ്പോൾ കരുതുന്നു ഭയങ്കര മടി ഉണ്ടാവും, രാവിലെ എണീക്കുമെന്നൊക്കെ. കുഴപ്പമില്ല, പെട്ടെന്ന് എണീക്കും. പറ്റിയ രണ്ട് വിളിച്ചപ്പോൾ ഓൾ എണീക്കും. ഓള് സൂപ്പർ അല്ലേ?
നാളെ മദ്രസ ആയതുകൊണ്ട് സമാധാനം.
നാളെ കുറേ നേരം ഉറങ്ങല്ലേ?
അപ്പൊ നമുക്ക് ചായ വേണ്ട, കള്ള നമുക്ക് നമ്മൾ ബുക്ക് പറയുന്നത് നമ്മളെ പള്ളിക്കാണ് ബുക്കൊക്കെ പോകുന്നത്.
എൻ്റെ മണിക്കുട്ടി സൂപ്പർ അല്ലേ കുട്ടി?
അപ്പൊ ഞമ്മക്ക് ചായ ഒന്നും വേണ്ട. ഞമ്മക്ക് ഈ ബുക്ക് പള്ളിക്കൊക്കെ കളിച്ചാൽ കുറെ നേരം പോകാണോ?
ഞങ്ങൾ കളിക്കൂടെ പോകുന്ന നേരം ഞാനും ലീവുള്ളപ്പോഴേ ഞങ്ങൾക്കുള്ള പണിയതാണ്, ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കും.
ആ പിന്നെ ഇപ്പൊ തന്നെ ഞാൻ ടേബിൾ ഉണ്ട്.
മണിക്കുട്ടി ടേബിൾ മേലുണ്ടാ. പഴയ പേപ്പറാണ്, പഴയ പഴയ.
അപ്പൊ ഞാൻ
നക്ഷത്രം ഇതിങ്ങനെ കുറേ എന്താ പറയുക, വേസ്റ്റ് വരാൻ കേട്ടോ. ആ ഇന്നോട്ട് വേറെ തന്നെ പുതുപ്പ് ഇവിടെ എന്താ ആ അവിടെ പഠിക്കാൻ പറഞ്ഞ ടൈമില് അങ്ങനെ നമ്മള് ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ, ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളൂ. നോക്കാം, രണ്ടെണ്ണം ഉള്ളൂ.
നമുക്ക് കളിച്ചാ.
കളർ നമ്മൾ കളർ മറ്റേ ഇവിടെ കട്ട് ചെയ്യാം. നാലര കോപ്പി, നാലര നാലര കോപ്പി. എന്താ ബാക്കി ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കാം. ആ നമുക്ക് എയർപോർട്ട് വന്നാൽ പൊതിപ്പ് ഈ പൊതിപ്പിന് 7 കോപ്പിയാണ്.
കഴിഞ്ഞിട്ട്
ഞാൻ അത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി. കുറേ വേസ്റ്റ് ആകും കേട്ടോ. സോറി സോറി, പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല. അതിന് എന്താ പറയുക, എടുത്ത് വെക്കും.
ചെറിയ പറ്റത്തില്ല, ചെറിയ പേപ്പർ പറ്റും.
ഇതൊന്നും എയറോപ്ലെയിൻ ഉണ്ടാക്കാൻ പറ്റില്ല.
എനിക്ക് എത്ര വേണ്ടേ?
ഈ പടം വെക്ക്,
എനിക്ക് ഇത്ര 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 എത്ര ഇത്ര ഇല്ല, ചീത്ത വേണ്ട.
അമ്മയ്ക്ക് കണ്ടാലും ഇതായിട്ടോ.
അത് പാപ്പ ഇതൊക്കെ പാപ്പ എയറോപ്ലെയിൻ മാത്രം.
നിൽക്കണേ, ഇത് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട് പൊതിഞ്ഞ് കഴിഞ്ഞിട്ട്
പൊതിഞ്ഞ ഒരു എയറോപ്ലെയിൻ മാത്രം. വലിയ എയറോപ്ലെയിൻ ഉണ്ടാക്കാം.
ബേസ് കാണണ്ടാവും. ബാക്ക് സൈഡിലെ ബേസ് ആണ്.
അതിന് കണ്ടിട്ട് വെക്കാം.
ഒന്നുമില്ല, കാണേണ്ടി കുഴപ്പമൊന്നുമില്ല. അങ്ങോട്ട് വേറെ കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഞാൻ കുറെ പുതിയ പൊടി വേസ്റ്റ് സോഫേസ് ഒക്കെ ഇട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പുതിയ പൊടി ഞങ്ങൾ വീട്ടിലൊക്കെ നോക്കി വീട്ടിലും
ഇത് സൂപ്പർ അല്ലേ? എന്റെ മണിക്കുട്ടി സൂപ്പർ കുട്ടിയല്ലേ?
ഞാനെ പ്രാർത്ഥന വീട് കാണിച്ചു കൊടുത്തു.
എന്റെ മണിക്കുട്ടി സൂപ്പർ കുട്ടിയല്ലേ?
അപ്പൊ ഇവിടെ നോക്കിയേ, അയ്യോ മൂക്ക് മൂക്ക് നേരി നോക്കി.
എന്റെ മണിക്കുട്ടി എന്ന് പറയുന്നത് ആരാ?
അപ്പൊ കട്ട് ചെയ്തോണ്ട്
എന്റെ മണിക്കുട്ടി എന്ന് പറയുന്നത് ആരാ?
ഞാൻ ഈ പിടിയിൽ വെക്കാൻ പറ്റും. കുറച്ചുകൂടി കേട്ടോ. ആ ആ
ഏതാണ്? ഇതോ? അപ്പൊ അടുത്ത നോട്ട്ബുക്ക്, അടുത്ത നോട്ട്ബുക്ക്, അടുത്ത നോട്ട്ബുക്ക് തരൂ തരൂ. വാ, ഒന്നുകൂടെ ഉള്ളൂ. അപ്പൊ നമ്മുടെ ലാസ്റ്റ് നോട്ട്ബുക്കാണ് പൊതിയുന്നത്. ഇതോട്ട് കൂടി, ഇതോട്ട് കൂടി. അപ്പം വീഡിയോ എന്തോരം പേരുണ്ടെന്ന് അറിയാം. രാത്രിയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് രാവിലെ എടുക്കാണ് കരുതുന്നത്. രാവിലെ ഒന്നാമത് മടിയാണ്. എന്താ കുറേ ദിവസമായിട്ട് മടിയാണ് വീഡിയോ എടുക്കുന്നത്, ഭയങ്കര മടി മടി. ഞാൻ നെയിം സ്ലിപ്പ് കയറി കേട്ടോ. പക്ഷെ അത്രയും എന്നോട് പറയാനുള്ളൂ. ഞാൻ പറയാം.
അതാ കുഞ്ഞിന്റെ കുട്ടി ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇതിങ്ങനെ തിന്നുന്നുണ്ട്.
അതിനാ അതിന്റെ കഴിഞ്ഞ് കയ്യിലങ്ങ് കുത്തുമാ ഇന്ന്.
ഓക്കെ,
ഓക്കെ,
നമുക്ക് കളിക്കല്ലേ?
കഴിയട്ടെ.
വലിയ എയറോപ്ലെയിൻ ഇടണം. വലിയ എയറോപ്ലെയിൻ ഇടണം പറഞ്ഞപ്പോ അപ്പൊ ഈ സാധനം തരുന്നു.
കഴിയണം.
ഈ സാധനം നൈസ്.
ഇത് കഴിഞ്ഞിട്ട് കയ്യാറായി, കയ്യാറായി. ഇത് കൂടെ ഞാൻ നെയിം സ്ലിപ്പ് കയറി തരാൻ രണ്ടെണ്ണോടാ. ആ രണ്ടെണ്ണത്തിൽ ഒന്നാണത്.
അതോ ആ ആ കിട്ടി കിട്ടിയപ്പോ കിട്ടി.
എങ്ങനെ കിട്ടിയാ? ഓ കിട്ടിയാ? അങ്ങനെ
അങ്ങനെ അപ്പൊ എനിക്ക് തെറ്റൊക്കെ
Very good, very good, good.
കിളി.
നമ്മൾ പൊതിഞ്ഞ് കഴിഞ്ഞു. ഇത് നോട്ട് ബുക്ക്, ഇത് ടെക്സ്റ്റ് ബുക്ക്,
നോക്കിട്ടേ ഇന്ന്. അപ്പൊ ഞാൻ
എല്ലാം പൊതിഞ്ഞ് കഴിഞ്ഞു. അപ്പം ഇനി നെയിം സ്ലിപ്പ് ഒട്ടിക്കാം കേട്ടോ. ആദ്യം നമുക്ക് ടെക്സ്റ്റ് ഒട്ടിക്കാം, നെയിം സ്ലിപ്പ് കാട്ട് കാട്ട്.
അത് കാട്ടില്ല.
അപ്പം ഇതാണ് നെയിം സ്ലിപ്പ്. ഇന്നുവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ്. അപ്പോൾ ഇതിൽ തന്നെ പേര് വരണോണ്ടേ, പേരും സ്കൂളൊക്കെ ഇതിൽ തന്നെ കൊടുത്തോണ്ട് പിന്നെ പേര് എഴുതേണ്ട ആവശ്യം അവിടെ വരണില്ല. ഇനി സബ്ജക്റ്റും ക്ലാസ്സും ഇത് മാത്രം എഴുതിയാൽ മതി, ബാക്കി കഴിയുമ്പോൾ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തൽക്കാലം തൊട്ടിക്കാം, തൽക്കാലമല്ല, അപ്പം നമുക്ക് തൊട്ടിക്കാം. ഇന്ന് അവിടെ ഇരുന്നാണ്ട് ചീന്തിക്കോ, കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊക്ക് കാട്ടാം.
ഓ, ഇത് പൊളിഞ്ഞു പപ്പോ, നോക്കിയാ, ഇത് പൊളിഞ്ഞു.
ഉണ്ടോ? എനിക്ക് കുഴപ്പമില്ല കേട്ടോ.
ഇത് പൊളിഞ്ഞപ്പോ നോക്കി.
ഇത് കുറച്ചധികം ഇത് ചീന്താനാണ് പാട്.
എനിക്ക് ചിന്താനൊക്കെ പാട്.
എന്നാ എന്താ ഇത് കിട്ടാത്തത് എന്നോട്?
അപ്പൊ ഞാൻ ഇനി ഞാൻ പിടിച്ചേണ്ട ഒപ്പ് തരാം.
അപ്പോൾ നമുക്ക് നെയിം സ്ലിപ്പ് ഇവിടെ ഒട്ടിക്കാം.
ഞാൻ പൊട്ടിക്കട്ടെ.
അപ്പോൾ നെയിം സ്ലിപ്പ് ഒട്ടിക്കാം.
എന്നാപ്പാ ഇത് പൊട്ടിച്ചു.
നെയിം സ്ലിപ്പ് ഒട്ടിച്ചു. ചെയ്തല്ലോ.
അല്ല അപ്പൊ ഞാൻ ഈ മെസ്സേജ് തരാം. ഓ, കിട്ടി കിട്ടി കിട്ടി.
കിട്ടി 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 കിട്ടി. അതാണ് മൈക്കൂട്ടിയുടെ സീസൺ കണ്ടിട്ട്. ഇത് ഈ ഫോട്ടോ വന്നിട്ടുള്ള നമ്മൾ എത്ര ഫോട്ടോ കൊടുക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഞാൻ ആക്കി ഇത് അത് തോന്നില്ല. ഈ വർഷം ഞാൻ കാണും, മുമ്പ് കണ്ടെന്നുള്ള എനിക്കറിയാം.
അപ്പൊ ഞാൻ
ഞാൻ ഈ വർഷം മുതലാണ് ഇങ്ങനെ കണ്ട് കണ്ട് ഒന്ന് കണ്ടു കണ്ട് ഈ വർഷം മുതലാണ് ഞാൻ കണ്ടു തുടങ്ങിയിട്ടുള്ളത്.
അപ്പൊ ഇത് ഫുള്ള് ഞാൻ ആക്കി.
ഇതിന് മുമ്പ് ഈ വർഷം മുമ്പ് കണ്ടിട്ടുണ്ടായി കിട്ടാൻ കൂടാ. ഞാനിപ്പോഴാണ് ഇത് കണ്ടത്. ഞാൻ ഫസ്റ്റ്.
ഇത് കിട്ടിയോ?
ആ, കിട്ടി.
ഇത് കിട്ടി.
കിട്ടിയോ?
ഏ? ആ, കിട്ടി, കിട്ടി. എന്നാ. എന്നാ വേണം.
മെഹന യാസർ. മെഹന യാസർ അതിന്റെ പേര് കൂടെ ഞാൻ ഓളെ പേര് വരും.
ഇതാ, ഇത് പൊട്ടിച്ചതാണ്.
നിന്നുട്ടിന്റെ അത് വേണ്ട, കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും.
ഏ?
അത് വേണ്ട, പഴയതല്ലേ. വേറെ കാട്ട്. അത് വേണ്ട, അത് വേണ്ട, വേറെ അതൊന്ന് കാട്ട്.
അല്ല, ഇത് കൊള്ളാം.
ആ, ഇനി ഒന്നും കൂടെ ഉള്ളൂ.
ഇതൊന്ന് ഞാൻ ഇത് കാണാം. ആ, ഒന്നുള്ളോ? ആ, രണ്ടെണ്ണമുണ്ട്.
ആ,
അപ്പൊ ഇത് രണ്ടും ഞാൻ
ഞാൻ വേറെ വേറെ വേണ്ടി.
യാ.
അപ്പോൾ രണ്ട് ഇന്നുവിൻ്റെ പേരിലും നിന്നുട്ടിൻ്റെ പേരിലും യാസർ എന്ന് ചേർത്തു. അതായത് എൻ്റെ പേര് നിന്റെ പേരും കൂടെ ചേർത്തു, രണ്ടാളെ പേര്. അപ്പോൾ ഒരാൾ മെഹന യാസർ, ഇന്നു നിന്നു മെഹസ യാസർ. ഓക്കെ, കാട്ട് കാട്ട്, ഒന്ന് കാട്ട്, വേഗം കാട്ട്.
ഈ രണ്ടും ഞാൻ കേട്ടോ. ആ.
എനിക്ക് എനിക്ക് വേറെ കിട്ടില്ലല്ലോ.
അപ്പൊ ഇത് രണ്ടെണ്ണം ഇത് വേറെ കിട്ടേണ്ടത്.
അതല്ല, വേറെ ഇത് കിട്ടി, ഇതും കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയല്ലോ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി.
ആ, ഇത് കിട്ടും, ഇത്. ആ, ഇത് രണ്ടും ഞാൻ കേട്ടോ.
ഹലോ, ആരും പേടിക്കേണ്ട, ഫോണെന്ന് വേണ്ടതാണ്. ഓക്കെ ഓക്കെ, ഈ കാട്ടിക്ക് ഒന്നും കൂടെ എന്നാവോ?
കിട്ടിയത്.
ആ, കിട്ടി, കിട്ടി, കിട്ടി. അയ്യോ അയ്യോ.
നീ കേട്ടോ.
അപ്പം നമ്മളുടെ നോട്ട്ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു.
ആ, അപ്പോ
അത് സാരമില്ല, ഈ എടുക്കാം. ദാ, ഇതൊക്കെ പൊതിഞ്ഞ് കഴിഞ്ഞു കേട്ടോ.
അപ്പ ഇത് തീമൊട്ടിച്ച.
ഇനി വേണം കേട്ടോ, ഒന്ന് ഒരു ബുക്കുമ്പോൾ ഒന്ന് ഒട്ടിക്കോളൂ കേട്ടോ. അത് അത് ഇനി ഇതിമ ഒട്ടിക്കാം.
നമുക്ക് കളി
ഒരു മിനിറ്റ്. അത് ഇനി സബ്ജക്റ്റും ക്ലാസ്സും ഡിവിഷനും മാത്രമേ എഴുതാനുള്ളൂ, ബാക്കിയൊക്കെ ഇതിമ തന്നെ ഉണ്ട്. അപ്പോൾ
അപ്പൊ നമുക്ക് കളിക്കാം.
ആ ആ എയറോപ്ലെയിനൊക്കെ ഇത് ബാഗിൽ കേട്ടോ.
എയറോപ്ലെയിന്.
അപ്പോൾ ഈ ബുക്സൊക്കെ ബാഗിൽ തന്നെ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അതാണ് കുറച്ചുകൂടെ നല്ലത്. അതിൽ നിന്നാൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്നോളും. മറ്റേത് ഓ
എയറോപ്ലെയിൻ.
നിൽക്ക് നിൽക്ക്, ഇത് എടുത്തേക്കട്ടെ. എന്നിട്ട്
വീഡിയോ ഓഫ് ആക്കണം.
നിൽക്ക് നിൽക്ക് നിൽക്ക്, ഓഫ് ചെയ്യല്ല, ഓഫ് ചെയ്യല്ല.
The half.
ആ അടങ്ങിക്കോ അടങ്ങിക്കോ അങ്ങനെ.
ടിങ്ക് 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 ടിങ്ക്. എന്നാ വീഡിയോ.
അപ്പോൾ എന്താ പറയുക, ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇത് കുറച്ച് ലെങ്ത് ഉണ്ടാവും വീഡിയോ, കയ്യിൽ തട്ടും. അപ്പം ഇത്രേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഞാൻ പൊതിഞ്ഞ് കഴിഞ്ഞു. ഇന്നൂസിന്റെ ബാഗും ഇന്നൂസിന്റെ കൊടയും ഒക്കെ കണ്ടില്ലേ, ബുക്സൊക്കെ കണ്ടില്ലേ. അപ്പം ബാക്കി ഇനി ഓൾക്ക് കുറച്ച് സാധനം കൂടെ വാങ്ങാണ്ട്, അത് നമുക്ക് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് പോയി വാങ്ങാം. തിങ്കളാഴ്ചയാണ് സ്കൂൾ തുറക്കണത്. വെള്ളി ശനി ഞായർ 3 ദിവസം ഉണ്ടല്ലോ, അപ്പോൾ അതിനുള്ളിലായിട്ട് പോയി വാങ്ങാം. അപ്പോൾ പോയി വാങ്ങുമ്പോൾ അതൊരു ചെറിയ വീഡിയോ ആക്കി എടുക്കണം എന്നുണ്ട്. പറ്റുകയാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. അത് നമുക്കൊരു വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്കൂളിൽ പോണതും ഒക്കെ ഞാൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ നിർത്തുകയാണ്. പുതിയ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ എന്നും പറഞ്ഞ മാതിരി ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. പിന്നെ എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്യുക, എല്ലാവർക്കും കണ്ണിൽ കാണണം, എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്ത് വിട്ടോളൂ, ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോസായിട്ട് പിന്നെ കാണാം. അതുവരേക്കും ബായ്.
ബായ്.